സ- സതീഷ് സെയിൽ ആണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. സതീഷ് സെയിൽ ഇപ്പോൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ആശാവഹമായ ഒരു കാര്യം, ഇപ്പോൾ ആർമി ആർമി എത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Army from Belgaum, from Abhishek. Army people, navy people, right? Navy, right? Okay. Okay, okay. Officials are there. I think Abhishek uh, is here. Hi, uh, hi, Abhishek. Abhishek, yeah. Hi. Uh, you're from Belgaum, right?
No, no, ऊपर करना।
So you're from Navy? Ah, Navy, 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 Navy only, Navy only. They, they are from the Navy. They are from the Navy. അവർ നാവികസേനയിൽ നിന്നുള്ള അംഗങ്ങളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. രണ്ട് യൂണിറ്റ് നാവികസേനയിൽ നിന്നുള്ള അംഗങ്ങൾ കൂടി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ആ, ഒന്നര മണിക്കൂറിനുള്ളിൽ ആ, ആർമിയിൽ നിന്നുള്ള സേനാംഗങ്ങൾ കൂടി എത്തും. നേവിയിലെ സ്കൂബ സംഘമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആ, ആ, റിവറിൽ ഇപ്പോൾ വീണ്ടും തെരച്ചിൽ നടത്താൻ വേണ്ടിയാണ് ഈ നേവിയിൽ നിന്നുള്ള സ്കൂബ സംഘം കൂടി എത്തിയിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ആ, അല്പസമയത്തുള്ളിൽ, ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ആർമിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ കൂടി ഇവിടേക്ക് എത്തും. അവർ കൂടി എത്തുന്നതോടുകൂടി രക്ഷാപ്രവർത്തനം അടുത്ത ഗിയറിലേക്ക് മാറും എന്നാണ് നമ്മൾ കരുതുന്നത്. സതീഷ് പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ശ്രദ്ധിക്കാൻ. ജി പി എസ് റഡാർ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ നടത്തിയ സ്ഥലത്ത് ഏകദേശം തിരച്ചിൽ എഴുപത് ശതമാനം പൂർത്തിയായിരിക്കുന്നു. അവിടെ ലോറി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.